ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
സി.ബി.എസ്.ഇ മധ്യമേഖല കായികമേള ആരംഭിച്ചു. നിലമ്പൂർ PVS model സ്കൂളിലും ഗവൺമെന്റ് മാനവേദൻ സിന്തറ്റിക് ട്രാക്കിലുമാണ് മേള നടക്കുന്നത്.
24 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 60 പോയിന്റുമായി കെഎംബി വിദ്യാമന്ദിർ തൃശൂർ ഒന്നാമതും തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂൾ 52 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും മുന്നേറുകയാണ്. നിലമ്പൂർ PVS model സ്കൂളാണ് കായികമേളയുടെ ആതിഥേയത്വം വഹിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർ അൻവർ ഷാഫി മേള ഉദ്ഘാടനം ചെയ്തു.
ഭാവിയിൽ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെയൊക്കെ ഭാവി വാഗ്ദാനങ്ങളായി നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുവാൻ തക്കവണ്ണം വളർന്നു വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന കളരിയാണ് നമ്മളിവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും സ്കൂൾ മാനേജറും ട്രഷററുമായ അലി മുബാറക് മുഖ്യാതിഥിയായിരുന്നു. ഹിന്ദുസ്ഥാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ് സംസ്ഥാന chairman Abdul Nasar, Malappuram Sahodaya school complex general secretary M Jouhar, Manavedan school head master Abdul Rahman എന്നിവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ 19, 20, 21 തീയതികളിലായി നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിലും PVS model school മൈതാനത്തുമാണ് കായികമേള നടത്തുന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ നിന്നായി 122-ൽ പരം സിബിഎസ്ഇ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി സിബിഎസ്ഇ ന്യൂഡൽഹി സ്പോർട്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മീറ്റിൽ 3000-ത്തിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുക. അണ്ടർ 40, അണ്ടർ 70, അണ്ടർ 90 വിഭാഗങ്ങളിലായി 78 ഇനങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രത്യേക ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങളും ഉണ്ടായിരിക്കും. വിജയികൾക്ക് കേന്ദ്ര യുവജന കായിക മന്ത്രാലയത്തിന്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളും മെഡലുകളും ലഭിക്കുന്നതോടൊപ്പം ജനുവരിയിൽ നടക്കുന്ന ദേശീയ മീറ്റിലും പങ്കെടുക്കാം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.